വിവിധ പോക്സോ കേസുകളിൽ ക്ഷേത്ര പൂജാരി ഉൾപ്പെടെ 3 പേർ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. ഈ പോക്സോ കേസുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് നമുക്ക് സങ്കടമാകുന്നത്. 5 വയസ്സുകാരനെ പീഡിപ്പിച്ച കേസിലാണ് ഈ പൂജാരി എറണാകുളം സ്വദേശി എം സജി അറസ്റ്റിലായിട്ടുള്ളത്. മറ്റ് 2 കേസുകളിലായി ആയഞ്ചേരി സ്വദേശികളായ ഇബ്രാഹിം, കുഞ്ഞി സൂപ്പി എന്നിവരും അറസ്റ്റിലായിട്ടുണ്ട്. സമീർ സി മുഹമ്മദാണ് ചേരുന്നത് Kozhikode നിന്ന് വിവരങ്ങളുമായി. സമീർ, good evening. നമ്മുടെ ഈ ഒരു പ്രത്യേക ഷോയിലേക്ക് സ്വാഗതം. പക്ഷെ അതിൽ സ്ത്രീകളെ കുറിച്ച് നമ്മൾ പറയുന്നു, ഒപ്പം തന്നെ സ്ത്രീകൾ മാത്രമല്ല കൊച്ചുകുട്ടികൾ വരെ, അത് ആൺ പെൺ ഭേദമില്ലാതെ പലതരത്തിലുള്ള ആക്രമണങ്ങൾക്ക് ഇരയാകുന്നുണ്ട്. അതിലേറ്റവും അവസാനത്തേതായിരിക്കും ഒരുപക്ഷെ ഇപ്പോൾ വരുന്നത്. പോക്സോ കേസിൽ ഈ പൂജാരി, അയാൾക്കെതിരെയുള്ള കേസ് എന്താണ് കൂടുതൽ വിവരങ്ങൾ?
Good evening Smitha. Smitha സൂചിപ്പിച്ചതുപോലെ സന്തോഷകരമായ പല വാർത്തകളും സ്ത്രീകളുമായും അതുപോലെ കുട്ടികളുമായും ഒക്കെ ബന്ധപ്പെട്ട് നമ്മൾ നൽകുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ വേദനിപ്പിക്കുന്ന വാർത്തകൾ കൂടി വരുന്നത്. വടകരയിൽ വിവിധ പോക്സോ കേസുകളിലായി 3 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. അതിൽ ഒരാൾ ഒരു പൂജാരിയാണ് എന്നുള്ള കാര്യം കൂടി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്ഷേത്ര ദർശനത്തിന് എത്തിയ 5 വയസ്സുകാരനെ പീഡിപ്പിച്ച കേസിലാണ് ഇപ്പോൾ പൂജാരി അറസ്റ്റിലായിരിക്കുന്നത്. എറണാകുളം സ്വദേശിയായിട്ടുള്ള സജിയാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. കുട്ടിയിൽ ചില ശാരീരിക അസ്വസ്ഥതകൾ പ്രകടമായിരുന്നു. അതേ തുടർന്ന് രക്ഷിതാക്കൾ കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് കുട്ടി തനിക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകി. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിനൊടുവിൽ ഈ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. അതിനൊടുവിലാണ് സജിയെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റ് 2 പോക്സോ കേസുകളിലായിക്കൊണ്ട് 2 പേർ കൂടി അറസ്റ്റിലായിരിക്കുന്നു. 9 വയസ്സുകാരനെ കടമുറിയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ടാണ് ആയഞ്ചേരി താഴെ തട്ടാറത്ത് ഇബ്രാഹിം എന്ന വ്യക്തിയെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ട് കുഞ്ഞി സൂഫി എന്ന വ്യക്തിയും ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. ഇങ്ങനെ വടകരയിൽ പോക്സോ കേസിൽ 3 പേരാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്.
ശരി,
അതെ, 5 വയസ്സുകാരനെ പീഡിപ്പിച്ച കേസിലാണ് ഇപ്പോൾ ഈ അറസ്റ്റ്.
സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നമുക്ക് നൽകിയത്.